ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ ജണ്ടവരിശ, വക്രജണ്ടവരിശ, ധാട്ടുവരിശ ഈ നോട്ടുകൾ കവർ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ അത് കഴിഞ്ഞുള്ള സിലബസിലേക്കാണ് കടക്കുന്നത്. അലങ്കാരം ഞാൻ നേരത്തെ ഇട്ടിരുന്നു. അതുകൊണ്ട് അലങ്കാരം കഴിഞ്ഞുള്ള ഇനി നമ്മൾ ഗീതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഗീതം ഒന്നാമത്തെ ഗീതമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ ഗീതം മലഹരി രാഗത്തിനകത്താണ് ആ ഗീതം തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ താളം രൂപക താളത്തിലാണ് തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗീതം നമ്മൾ സംഗീതം പഠിക്കുന്ന പിള്ളേരായാലും വയലിൻ പഠിക്കുന്ന പിള്ളേരായാലും കർണാട്ടിക് പഠിക്കുന്ന കുട്ടികൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഫസ്റ്റ് ഗീതമാണ് ഇത്. വയലിൻ വായിക്കാൻ അധികം ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഗീതമാണ്. വളരെ സിമ്പിളായിട്ട് വായിച്ചെടുക്കാവുന്ന ഒരു, അതിൻ്റെ ആരോഹണം സരിമ പദസ, അവരോഹണം സദപമ ഗരിസ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിനകത്ത് നിഷാദം എന്ന സ്വരം ഇതിനകത്തില്ല, നീ എന്ന സ്വരം. ആരോഹണത്തിൽ സരിമ പദസ, അവരോഹണത്തിൽ സദപമ ഗരിസ. അപ്പം നമുക്ക് ഗീതത്തിലേക്ക് കടക്കാം. അതിൻ്റെ ആരോഹണം അവരോഹണം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഗീതത്തിലേക്ക് കടക്കാം. പിന്നെ ഈ കൃതി നമ്മൾ രചിച്ചിരിക്കുന്ന പുരന്ദര ദാസർ എന്ന സംഗീതജ്ഞനാണ്. നമ്മൾ ഓരോ കൃതിയും നമ്മൾ വായിക്കുമ്പം നമ്മൾ അത് രചിച്ച ആളിൻ്റെ പേരും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് പറയും, ഇത് ആരെഴുതിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതമത്തിൽ ഉത്തരമില്ലാതെ നമ്മൾ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. അതുകൊണ്ട് പുരന്ദരദാസർ എഴുതിയ കൃതിയാണ് നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്നത്. ആരോഹണം അവരോഹണം വായിച്ച് കേൾപ്പിക്കാം. സാരി മാ പ ദ സ സ ദ പ മ ഗ രി സ. മാ പ ദ സ സ രി. അവിടെ സാ ഉയർത്തി കുത്തിയിട്ട് ആ സായോട് ചേർത്ത് നമ്മൾ ഈ വിരൽ കുത്തുക, രണ്ടാമത്തെ വിരൽ കുത്തുക, സാരി. അതല്ല എങ്കിൽ മാ പ ദ സ മൂന്നാമത്തെ വിരൽ കുത്തിയിട്ട് അതിനോട് ചേർത്ത് നാലാമത്തെ ചെറിയ വിരൽ ചേർത്ത് കുത്തിയാലും ഇത് ശരിയാണ്. മാ പ ദ സ സ രി അങ്ങനെ വായിക്കാം. അല്ലെങ്കിൽ മാ പ ദ സ, ഈ ദൈവതം വായിക്കുന്ന വിരൽ ഉയർത്തി ഷഡ്ജത്തിലേക്ക് കൊണ്ടുവരിക. ദ സ സ രി. അപ്പൊ രണ്ടാമത്തെ വിരൽ നമ്മൾ രിയായിട്ട് നമ്മൾ വായിക്കണം. അങ്ങനെ വ്യത്യാസമുള്ളൂ. താരിക്കൊന്നുകൂടെ നമുക്ക് ഭംഗിയായിട്ട് ചെയ്യുന്നു. മാ പ ദ സ സ രി രി സ ദ പ മ പ രി സ ദ പ മ പ. രി മ പ ദ മ പ മ ഗ രി സ ദ പ മ ഗ രി സ. സ രി മ ഗ രി സ രി ഗ രി സ. വീണ്ടും നമ്മൾ ഈ നോട്ട് തന്നെ റിപ്പീറ്റ് ചെയ്യുകയാണ്. കാരണം അതിൻ്റെ സാഹിത്യം വ്യത്യാസമുണ്ട്. ഈ സ്വരം തന്നെ നമ്മൾ വീണ്ടും 3 പ്രാവശ്യം, വീണ്ടും 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി വായിച്ച് കേൾപ്പിക്കാം. സ രി രി സ ദ പ മ പ രി മ പ ദ മ പ ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ രി മ പ ദ മ പ ദ പ മ ഗ രി സ സ രി മ ഗ രി സ രി ഗ രി സ. അപ്പോൾ ഈ ഗീതം നിങ്ങളിതുപോലെ പ്രാക്ടീസ് ചെയ്യുക. വളരെ നല്ല ഗീതമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഗീതമാണ്. അടുത്ത ഗീതം നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക. Thanks.